Hello, hi, നമസ്തേ. ഇത് ആയുഷാണ്. ആയുഷ് മീഡിയയുടെ പുതിയൊരു ലക്കത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒട്ടും പ്ലാൻ ചെയ്തെടുത്ത ഒരു വീഡിയോ ആയിട്ടല്ല നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. നിങ്ങളിൽ പലർക്കും അറിയാവുന്ന കാര്യമാണ്, ഞാൻ ഈ വ്ളോഗ് ചാനൽ തന്നെയല്ല, ഇത് കൂടാതെ തന്നെ മറ്റ് പല ഓൺലൈൻ ന്യൂസ് മീഡിയയ്ക്ക് വേണ്ടി ഞാൻ വീഡിയോ എടുക്കാൻ പോകാറുണ്ട്. അതെൻ്റെ ഒരു പ്രൊഫഷൻ്റെ ഭാഗമാണ്. അങ്ങനെ ഞാനൊരു ഓൺലൈൻ മീഡിയയ്ക്ക് വേണ്ടി വീഡിയോയ്ക്ക് എടുത്തിട്ട് തിരിച്ചു വരുന്ന വഴിക്കാണ് നമ്മുടെ ചെങ്ങന്നൂർ എത്തുന്നതിന് മുമ്പായിട്ട് അത്യാവശ്യം ഒരു ആൾക്കൂട്ടമൊക്കെ കണ്ടത്. അവിടെ എത്തിയപ്പോഴാണ് മനസ്സിലായത് നമ്മുടെ ഇടിമണ്ണിക്കൽ ജ്വല്ലറിയുടെ ഇനാഗ്രേഷൻ നടക്കുകയാണ്, അതുകൊണ്ടാണ് ആൾ കൂടിയത്. അവിടെ സിനിമാ താരം mamta mohandas വന്നിട്ടുണ്ട്. അപ്പൊ അവരെ കാണാൻ വേണ്ടിയാണ് ഈ ആൾക്കൂട്ടമൊക്കെ എത്തിയിട്ടുള്ളത്. അപ്പൊ ഞാനിവിടെ എത്തിയപ്പം തന്നെ വെളിയിലുള്ള പ്രോഗ്രാംസ് എല്ലാം കഴിഞ്ഞായിരുന്നു. ഇനാഗ്രേഷൻ കഴിഞ്ഞിട്ട് പുള്ളിക്കാരി അകത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു. നമുക്കറിയാവുന്ന കാര്യമാണ്, ഇതേപോലുള്ള സെലിബ്രിറ്റികളൊക്കെ എത്തുന്ന ചടങ്ങിൽ നല്ല ടൈറ്റ് സെക്യൂരിറ്റി ആയിരിക്കും. അവർ ഈ മൊബൈലുമായിട്ടൊക്കെ വീഡിയോ എടുക്കാൻ വരുന്ന ആളുകളെ സാധാരണഗതിയിൽ അകത്തോട്ട് കയറ്റിവിടാറില്ല. അപ്പൊ ഞാൻ മൊബൈലിലല്ല വീഡിയോ എടുക്കുന്നത്, നല്ല പ്രൊഫഷണൽ ക്യാമറയും മൈക്കൊക്കെയാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ ആദ്യമേ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ക്യാമറയും മൈക്കും എല്ലാം എടുത്ത് സെറ്റ് ചെയ്തു. പിന്നെ ഞാൻ സെക്യൂരിറ്റിയുടെ അടുത്ത് ചെന്നിട്ട് എൻ്റെ ചാനൽ ഞാൻ കാണിച്ചു. ചാനൽ കാണിച്ചപ്പോൾ അവർക്ക് മനസ്സിലായി അത്യാവശ്യം റീച്ചുള്ള ചാനലാണ്. പിന്നെ അത് തന്നെയല്ല, നമ്മൾ പത്തനംതിട്ട ബേസ്ഡാണ്. ഈ ചെങ്ങന്നൂർ എന്ന് വെച്ച് കഴിഞ്ഞാൽ പത്തനംതിട്ടയുമായിട്ട് ഒരുപാട് ചേർന്ന് കിടക്കുന്ന സ്ഥലം കൂടിയാണ്. അപ്പോൾ അവർക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ കയറ്റി വിടുന്നതിന് പ്രശ്നങ്ങളൊന്നുമില്ല. കാരണം അത്യാവശ്യം റീച്ചുള്ള ചാനലാണ്. അവരുടെ പ്രോഗ്രാം കൂടുതൽ ആളുകളിലേക്ക് എത്താൻ അത് ഹെൽപ്പ് ചെയ്യുമെന്ന് അവർക്ക് മനസ്സിലായി. അവരെന്നെ അകത്തേക്ക് കയറ്റി വിട്ടു. അപ്പോൾ അകത്ത് ചെന്നപ്പം അവിടെ ഭയങ്കര ബിസി ആയിരുന്നു. നമുക്ക് മമതാ മോഹൻദാസിനെ ഒന്ന് കണ്ടെത്താൻ തന്നെ ആ ആൾക്കാരെ എല്ലാം മാറ്റി ഉള്ളിലേക്ക് പോകേണ്ടി വന്നു. അപ്പോൾ നമ്മൾ അവിടെ ചെന്ന സമയത്ത് അവിടെ ഫോട്ടോ സെഷനൊക്കെ നടക്കുകയായിരുന്നു. ഫോട്ടോ സെഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടിമണ്ണിക്കൽ ജ്വല്ലറിയുടെ പാർട്ട്നേഴ്സ്, അതേപോലെ അവരുടെ ഫാമിലി മെമ്പേഴ്സ്, അവരുടെ കുറേ പ്രൈം കസ്റ്റമേഴ്സിനെയൊക്കെ അവർ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവർക്കൊക്കെ ഫാമിലിയുമായിട്ട് ചെന്നിട്ട് ആ മമതാ മോഹൻദാസുമായിട്ട് ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യാനുള്ളൊരു ചാൻസ് ഒക്കെ അവിടെ കൊടുത്തിരുന്നു. അപ്പം നമ്മളതൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്തു. പിന്നെ നമ്മളൊന്നും സെലിബ്രിറ്റിയുടെ കൂടെ നിന്ന് അന്നും ഇന്നും ഫോട്ടോ എടുക്കുന്ന ശീലമൊന്നുമില്ല. കാരണം ഏതെങ്കിലും കാലത്ത് നമ്മളൊരു സെലിബ്രിറ്റി ആകാൻ കൊതിക്കുന്ന ആളാണ്. ആ സമയത്ത് മറ്റാളുകൾ നമ്മുടെ ഒപ്പം നിന്ന് ഫോട്ടോ എടുക്കുന്നതല്ലേ ഒരു ഹീറോയിസം.
ഫാമിലി അല്ലേ മൊത്തം എല്ലാരും? ആളെ മാറ്റി, ആളെ മാറ്റി. ഒന്ന് ബ്ലോക്ക് ആക്കണം, ഒന്ന് ബ്ലോക്ക് ആക്കണം പ്ലീസ്. ഓരോ ഫാമിലി. ഇനി അടുത്ത ഫാമിലി ഇങ്ങോട്ട് വന്നു. കേറി കേറി. ഈ മാഡത്തിനോട് ചോദിച്ചാൽ, ഈ മാഡത്തിനോട് ചോദിച്ചാൽ, ഈ മാഡത്തിനോട് ഫാമിലി, ഈ മാഡത്തിനോട് ചോദിച്ചാൽ. കേറിക്കോളൂ, കേറിക്കോളൂ, കേറിക്കോളൂ. ചേച്ചി അങ്ങ് ചേച്ചി.
അപ്പോൾ ഈ ഫോട്ടോ സെഷനൊക്കെ കഴിഞ്ഞിട്ട് ആദ്യത്തെ സെയിലാണ്. അപ്പം ആദ്യത്തെ സെയിൽ നടത്താൻ വേണ്ടി മമത ഇതേപോലെ ആ കൗണ്ടറിൻ്റെ ഭാഗത്തോട്ട് വന്നിട്ടുണ്ട്. ആദ്യത്തെ സെയിലാണ്.
Yeah, ഇറങ്ങല്ലേ?
അപ്പോൾ ഇവിടുത്തെ ചടങ്ങുകളൊക്കെ ഓൾമോസ്റ്റ് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവിടെ അത്യാവശ്യം നല്ലൊരു സ്റ്റോക്കൊക്കെ ഉണ്ട്. നമ്മൾ പിന്നെ ഓർണമെന്റ്സിനെ പറ്റിയൊക്കെ ഡീറ്റെയിൽഡ് പറയാൻ തക്ക നോളജ് ഒന്നും നമുക്കില്ല. പിന്നെ വീട്ടിൽ മൂന്നാല് പെണ്ണുങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ആ സ്വർണം ഒക്കെ കണ്ട്, പിന്നെ രണ്ട് പെങ്ങന്മാരുടെ കല്യാണമൊക്കെ കഴിഞ്ഞ സമയത്ത് ആ സമയത്തൊക്കെ നമ്മൾ കുറേ ornaments കുറേ ജ്വല്ലറിയിലൊക്കെ പോയി ശീലമുള്ളതുകൊണ്ട് ഓക്കെ അത്യാവശ്യം കണ്ടു കഴിഞ്ഞാൽ നല്ലതാണെന്ന് തോന്നും. ഇവിടെ അത്യാവശ്യം സ്റ്റോക്കൊക്കെ ഉണ്ട്. നമ്മൾ അതിൻ്റെയൊക്കെ ഡീറ്റെയിൽ ഒന്നും നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കാൻ ഉദ്ദേശിക്കുന്നില്ല, കാരണം ഇതൊരു പ്രൊമോഷൻ വീഡിയോ അല്ല. അപ്പോൾ ഇവിടുത്തെ ചടങ്ങെല്ലാം കഴിഞ്ഞിട്ട് mamta mohandas വെളിയിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇവിടെ ഭയങ്കര തിരക്കാണ്. പുള്ളിക്കാരി വെളിയിലോട്ട് പോകുന്ന സമയത്ത് തന്നെ ആളുകൾ വല്ലാതെ ആ തിക്കും തിരക്കും ഉണ്ടാക്കുന്നുണ്ട്. വെളിയിൽ പുള്ളിക്കാരിയുടെ benz കിടപ്പുണ്ടായിരുന്നു. പക്ഷെ ചെറിയൊരു പണി കിട്ടി. മമത വാഹനത്തിനടുത്ത് എത്തിയപ്പോഴാണ് പണി കിട്ടിയത് മനസ്സിലായത്. ഈ വാഹനത്തിന്റെ ഡ്രൈവർ എപ്പോഴും ഷോറൂമിനകത്ത് തന്നെയാണ്. സാധാരണ ഇതേപോലുള്ള സെലിബ്രിറ്റികളെ കൊണ്ടുവരുന്ന വാഹനത്തിന്റെ ഡ്രൈവർ എപ്പോഴും ആ വാഹനത്തിനടുത്ത് തന്നെ കാണും. പക്ഷെ പുള്ളി എന്തോ ഷോറൂമിനകത്തായി പോയി. അപ്പൊ അതിനുവേണ്ടിയുള്ള കാത്തുനിൽപ്പാണ്. അപ്പോൾ നമ്മൾ ഇതുവഴി ഈ സമയത്ത് പാസ് ചെയ്ത് പോയതുകൊണ്ട് നമുക്കിങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ പറ്റി. നമ്മളിപ്പോൾ മറ്റു ചാനലിന് വേണ്ടി പോയതാണെങ്കിലും നമുക്ക് വേണ്ടി ദൈവം മാറ്റി വെച്ചതാണ് ഇങ്ങനെ ഒരു ചടങ്ങ്. ഓക്കെ, അതുകൊണ്ട് നമുക്കത് കിട്ടിയ സന്തോഷം. അപ്പോൾ നമ്മൾ അടുത്ത ദിവസം മറ്റൊരു വിഷയം മറ്റൊരു വീഡിയോ ഇതേപോലെ കിട്ടുമെന്ന് വിചാരിക്കുന്നു.